അപ്പ ആളെ ഞാൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ ഇല്ല എന്നാൽ ഇനി ഞാനത് പറയാം ആരും ഞെട്ടരുത് നടന്നു വരുമ്പോ നോക്കിയാ തന്നെ മനസ്സിലാവും മുഖത്തിന്റെ കീഴ് ഇങ്ങനെ കൊണ്ടുവച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് ഞാൻ പോയിക്കോട്ടെ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ നീ ആഹാ ഇനി ഇതിലും ഇങ്ങനെ മതി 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 കണ്ടില്ലേ ഇത്രയും വീഡിയോ ൊണ്ട് നിനക്ക് വീഡിയോ കിട്ടുവോ അങ്ങനെ കണ്ണു പോലും മരിയാ കിട്ടുമോന്ന് എനിക്ക് തോന്നുന്നില്ല നമ്മൾ ബിഗ് ബോസിലൊക്കെ പറയുന്നതിന്റെ കൂട്ട് ഒരു പേഴ്സണൽ ഡിസ്റ്റൻസ് ഉണ്ട് അത് പാലിച്ച് നിക്കണം എന്താ ഉറക്കം വരുന്നു ഇത് ആരാണെങ്കിലും ഇത്രയൊക്കെ കീഴിക്കൊണ്ട് വീട് എടുത്തു കഴിഞ്ഞാൽ പോക്കറ്റ് വെച്ചുണ്ടങ്ങ് പോയത് അത്യാവശ്യം നല്ല കലിപ്പിൽ തന്നെ ആയിരുന്നു മനസ്സിൽ പുള്ളി പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത് ചാടി വേണ്ടായിരുന്നു ഇവര് വലിഞ്ഞു കയറി ചെല്ലുന്ന സ്ഥലങ്ങളും ഉണ്ട് അവരുടെ ഒന്നും അനുവാദം കൂടാതെ ഫോർ എക്സാമ്പിൾ ഇപ്പൊ കണ്ടത് ാണ് അനുവാദം ബികോസ് അവർ സെലിബ്രിറ്റിന്റെ പേര് അവർ വീഡിയോ എടുക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട് എന്നുള്ള തരത്തിലാണ് പലരും അതെ ഉണ്ണിക്ക് പണ്ടേ ഈ പറയുന്ന ഓൺലൈൻ മീഡിയസിന് അധികം താല്പര്യമില്ല അത് ഇതിന്റെ വേറൊരു വശം ഫ്ലാഷ് ബാക്ക് കേട്ടോ ഉദ്ദേശിച്ചത് വേറെ ഈ പുല്ലന്മാര് ഉദ്ദേശിച്ചത് ആ പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആയോ ഇല്ലയോ ഇല്ലയോന്ന് എനിക്കറിയില്ല നിനക്കൊന്നും വേറെ പണിയില്ലേ എന്നാണ് ആ ചോദിച്ചത് ഊമ്പുടാ ഊമ്പുടാ മൂച്ചിമുട്ട ഊമ്പുടാ എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ അതിനുണ്ടാകാ ഞാൻ വല്ല വൃത്തികേടും കാണിച്ചോ ഇറ്റ്സ് ഓൾ ഗെയിം